മമ്മൂട്ടി റാഗ് ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നടി നിഖില വിമലും മാത്യു തോമസും പറയുന്ന രസകരമായ അനുഭവങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. മമ്മൂട്ടി ലൊക്കേഷനിൽ വെച്ച് തമാശയായി റാഗ് ചെയ്യുമെന്ന് പറയുകയാണ് നിഖില വിമൽ. താൻ കൂനിക്കൂടിയായിരുന്നു നടന്നിരുന്നതെന്നും ആ നടത്തം കണ്ട് മമ്മൂട്ടി നിവർന്ന് നടക്കാൻ പറയുമായിരുന്നുവെന്നും വീണ്ടും വീണ്ടും അങ്ങനെ നടത്തിക്കുമെന്നും നിഖില പറയുന്നു. ഒരിക്കൽ കണ്ണ് കാണാത്ത ആളെ പോലെ നടക്കാൻ മമ്മൂട്ടി തന്നോട് പറഞ്ഞിരുന്നുവെന്നും നിഖില വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ നടന്നത് തെറ്റിയപ്പോൾ വീണ്ടും വീണ്ടും നടത്തിച്ചെന്നും ഒടുവിൽ തനിക്ക് വയ്യ എന്ന് പറഞ്ഞെന്നും നിഖില പറയുന്നു. മമ്മൂട്ടി നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നതല്ല എന്നും അതെല്ലാം അദ്ദേഹത്തിന്റെ തമാശയാണെന്നുമാണ് നിഖില പറയുന്നത്. മലയാളത്തിലെ ഒരു സ്വകാര്യ എഫ് എമ്മിനോട് സംസാരിക്കുകയായിരുന്നു നിഖിലയും മാത്യുവും. മമ്മൂക്ക നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നുമല്ല, നമുക്ക് മനസ്സിലാകും അത് ഫണ്ണാണെന്ന്, അതിനെ റാഗിങ് എന്നൊന്നും പറയാൻ കഴിയില്ല. ഞാൻ കുറച്ച് നടക്കുമ്പോൾ കൂനിക്കൂടിയായിരുന്നു നടന്നിരുന്നത്. അത് കാണുമ്പോൾ മമ്മൂക്ക വീണ്ടും വീണ്ടും എന്നെ നടത്തിക്കും. അവിടെ നിന്ന് ഇങ്ങോട്ടും അങ്ങോട്ടും വായെന്നൊക്കെ പറയും. ഒരു വട്ടം എന്നോട് പറഞ്ഞു, കണ്ണ് കാണാത്ത ഒരാളായിട്ട് ഒരു റോൾ തരികയാണെങ്കിൽ എങ്ങനെ അഭിനയിക്കുമെന്ന്. അപ്പോൾ കണ്ണ് കാണാത്ത ഒരാളായി അഭിനയിക്കുമെന്ന് താൻ പറഞ്ഞുവെന്നും അങ്ങനെയാണെങ്കിൽ കണ്ണ് കാണാത്ത ഒരാൾ നടക്കുന്നത് പോലെ അവിടെ നിന്നും നടന്നു വരാൻ മമ്മൂക്ക ആവശ്യപ്പെട്ടുവെന്നും നിഖില പറയുന്നു. പക്ഷേ താൻ നടന്നു വരുമ്പോൾ അവിടെയുള്ള ആരെയെങ്കിലും നോക്കും. അപ്പോൾ മമ്മൂക്ക തന്നോട് ചോദിക്കും, നിനക്ക് എങ്ങനെയാണ് അവരെ കാണാൻ സാധിക്കുന്നത്, നിനക്ക് കണ്ണ് കാണില്ലല്ലോ എന്ന്. ഒന്നുകൂടെ നടന്നു വരാൻ ആവശ്യപ്പെടും. അങ്ങനെ കുറെ അധികം നടത്തിച്ചിട്ടൊക്കെ ഉണ്ടെന്നും അവസാനം തന്നെ കൊണ്ട് പറ്റില്ല എന്ന് താൻ പറഞ്ഞുവെന്നും താൻ ഇരുന്നോട്ടെ എന്ന് ചോദിച്ചുവെന്നും അതൊക്കെ ഒരു തമാശയാണെന്നുമാണ് നിഖില വിമലിന്റെ വാക്കുകൾ. അതേസമയം മാത്യൂസും മമ്മൂട്ടിയെ പറ്റി പറയുന്നുണ്ട്. ഒരിക്കൽ മമ്മൂട്ടിയുടെ പിന്നിൽ ചെന്ന് നിന്നപ്പോൾ എന്താണ് ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചുവെന്നും താനത് ഒപ്പമുണ്ടായിരുന്ന ആളിന്റെ തലയിൽ വെച്ചു കൊടുത്തതുമാണ് മാത്യു തോമസ് പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.